Thanal Agro Farm and Nursery, Cheruvanchery.
Ponnam Nayanar റോഡിൽ ഗണേശോത്സവത്തിന്റെ ഭാഗമായി ആധ്യാത്മിക സദസ്സ് സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയും സിനിമാ താരം സന്തോഷ് പണ്ഡിറ്റും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പ്രവീൺ കക്കോത്ത് അധ്യക്ഷനായി.
വിഘ്നങ്ങൾ തീർത്തു തരണം ഈ വിദ്യ നേടാൻ വേണ്ടിയിട്ടുള്ള എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഹരിയിൽ എഴുതുന്നത്, ഹരിശ്രീ കുറിക്കുന്നത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്, നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൽക്കാര്യം, നല്ലൊരു കാര്യം ആരംഭിക്കുമ്പോൾ നമുക്ക് ഗണപതിക്ക് വെച്ച് തുടങ്ങാം എന്ന് പറയും. ഗണപതി കൈ. അപ്പൊ അതുകൊണ്ട് ഗണപതി ഒരു വീടിന് ആരംഭം കുറിക്കും. നമ്മൾ വീടിന് കുറ്റിയിടണമെങ്കിൽ ഗണപതിക്ക് വെക്കണം. നമ്മൾ ഏത് നല്ല കാര്യം, കട ആരംഭിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശ്രമം, പരിശ്രമം ആരംഭിക്കുകയാണ്, നമ്മൾ ആരും തുടക്കം ഗണപതിയെ വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
സാർവജനിക ഗണേശോത്സവം ഐക്യവും സ്നേഹവും ഉണ്ടാക്കുമെന്നും എല്ലാ തടസ്സങ്ങളും നീക്കി വിജയത്തിലെത്തിക്കുന്ന ദേവസങ്കല്പമാണ് മഹാഗണപതിയെന്നും മുഖ്യപ്രഭാഷണത്തിൽ വത്സൻ തില്ലങ്കേരി പറഞ്ഞു. കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കുള്ള ഉപഹാരം സന്തോഷ് പണ്ഡിറ്റ് സമ്മാനിച്ചു. ചടങ്ങിൽ തിരുവങ്ങാട് അയ്യപ്പ സേവാ സമിതിയുടെ പ്രസിഡന്റ് ധർമ്മപാലൻ, പ്രദേശത്തെ ഗുരുസ്വാമിമാരായ രാജൂട്ടി സ്വാമി, ശശിധരൻ, മനോജ്, വിനീത് എന്നിവരെ വത്സൻ തില്ലങ്കേരി പൊന്നാടണിയിച്ച് ആദരിച്ചു. പങ്കജാക്ഷൻ, രമേശൻ, ജീഷ്മ ശ്രീജിത്ത്, എസ് സമജ് എന്നിവർ സംസാരിച്ചു. പ്രശസ്ത നൃത്താധ്യാപകരായ അഷിത, അനശ്വര എന്നിവരുടെയും പ്രമുഖ നർത്തകിമാരായ യദുനന്ദ സജിത്ത്, ഐശ്വര്യ വിലാസ്, ശ്രീലക്ഷ്മി, രാംതീർത്ത് എന്നിവരുടെ നൃത്തശില്പങ്ങളും അരങ്ങേറി. സദ്യമുണ്ടായിരുന്നു. News desk, Gramika news.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.